എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നഗരസഭാ യോഗം വിളിച്ചു ചേർത്തു. സി ഐ ഓഫീസ് ജംഗ്ഷനിൽ ക്രോസിംഗ് അനുവദിക്കുക, വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിനായി വിസ്തൃതിയുള്ള കാന നിർമ്മിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് നഗരസഭാ ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. വിഷയത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതിനായി എം എൽ എമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ, ദേശീയപാത അധികൃതർ, കരാറുകാർ തുടങ്ങിയവരുടെ യോഗം വിളിച്ചു ചേർക്കാൻ യോഗം തീരുമാനിച്ചു. ക്രോസിംഗ് ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും വരെ സി ഐ ഓഫീസ് സിഗ്നൽ ജംഗ്ഷനിൽ ദേശീയപാതയുടെ നിർമ്മാണം നിർത്തിവെക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുമെന്ന ആശങ്ക പരിഹരിക്കണമെന്നും യോഗം ആവശ്യമുന്നയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K S Kaisab, Latha Unnikrishnan, L C Paul, O N Jayadevan, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർമാരായ രശ്മി ബാബു, പരമേശ്വരൻകുട്ടി, ധന്യ ഷൈൻ, രശ്മി ബാബു, നഗരസഭാ സെക്രട്ടറി വ്രിജ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C C Vipin Chandran, K P Sunilkumar, Venu Vennara, elevated highway കർമ്മസമിതി പ്രതിനിധികളായ advocate Ansar, P G Naiji, K P Sumedhan, doctor Sajith, Suresh master, Jayan, Sushil Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം അവർ പറഞ്ഞത് വലിയൊരു ഇത് ചെയ്യാൻ പറ്റില്ല, എങ്കിൽ തന്നെയും രണ്ട് ബോക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം പോകാനുള്ള വഴി ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും അവിടെ നിന്ന് പിന്മാറുകയും പിന്നീട് അവിടെ രണ്ടാമതും അവിടെ ആ ബോക്സ് ഒരു ബോക്സ് മാത്രം വെച്ചതിന് ശേഷം അവിടെ പണി തുടങ്ങിയപ്പോൾ വീണ്ടും കർമ്മസമിതിക്കാർ അറിയിച്ച് നമ്മളവിടെ ചെന്ന് അതിനെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള തടസ്സം പറഞ്ഞിട്ടും അവർ ഒരു തരി പോലും അതിനെ വഴങ്ങാത്ത സ്ഥിതി വന്ന സമയത്ത് നമ്മൾ വീണ്ടും പോലീസ് അവിടെ വന്ന് പോലീസിൻ്റെ ഇതിൽ നമ്മൾ രമ്യമായിട്ട് സംസാരിച്ച് ഇനി വടക്ക് വശത്തും തെക്ക് വശത്തും എൽ യു പി വരാൻ സാധ്യതയുള്ളിടത്ത് ചെയ്യാതെ മറ്റേ കുറച്ചും കൂടി നീങ്ങിയുള്ള ഭാഗങ്ങളിൽ പണി പണി ചെയ്യാമെന്നാണ് അവർ കരാറുണ്ടാക്കിയിട്ട് പോയത്. എങ്കിൽ തന്നെയും നമ്മളോട് റിക്വസ്റ്റ് നഗരസഭയുടെ ഭാഗത്തുനിന്ന് റിക്വസ്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രകാരം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഈ രണ്ട് വിവരങ്ങളും കോതറമ്പ് വശത്തുള്ള കോതറമ്പ് എസ് എൻ പുരത്തിനെയും കൊടുങ്ങല്ലൂരിനെയും അതിർത്തി പ്രദേശമായ ആ തോട്ടിലും വലിയൊരു വെള്ളം പോകാനുള്ള സംവിധാനം ഉണ്ടായിരുന്നത് അവിടെയും ചെറുതാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയും ഇങ്ങനെ തന്നെ നമ്മൾ രണ്ട് ഇതെങ്കിലും വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.